അധികാരം പിടിച്ചെടുത്തുവെങ്കിലും ബി ജെ പി നേതാക്കൾക്ക് വലിയ സന്തോഷമൊന്നുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഒറ്റയ്ക്ക് തിന്നിരുന്നതിപ്പോൾ കൂട്ടത്തോടെ സമൂഹ സദ്യ കഴിക്കുന്നത് പോലെ കഴിക്കേണ്ടി വന്നു എന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ ബി ജെ പിയെ കൊണ്ടാകില്ല എന്നത് തന്നെയാണ് നേതാക്കളുടെയും പ്രധാന പ്രശ്നം. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് നിമിഷങ്ങൾ മുൻപ് വരെ വെല്ലുവിളിയും വീമ്പും പറഞ്ഞിരുന്ന അമിത്ഷായുടെ പൊടി പോലും ഇപ്പോൾ കാണാനില്ല എന്ന സത്യവും ഇവിടെ പരമമായി നിൽക്കുകയാണ്. ഒരു ചെറിയ നീക്കുപോക്കിന് പോലും നായിഡുവിനെയും നിതീഷിനെയും ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്കാണ് ബി ജെ പി നിൽക്കുന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ അടുത്ത ചോദ്യവും ഭിന്ന അഭിപ്രായങ്ങളും മുളപൊന്തിയിരിക്കുകയാണ്. ഡെപ്യൂട്ടി സ്പീക്കർ വേണോ വേണ്ടയോ എന്നതാണത്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഇത്തവണയും ഒഴിച്ചിടണോ അതോ പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിന് വഴങ്ങണോ എന്നതാണ് ബി ജെ പിയിലെ ആലോചന. ഇക്കാര്യത്തിൽ ബി ജെ പിയിൽ രണ്ട് അഭിപ്രായവും നിലനിൽക്കുകയാണ്. ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിൽ താൽപ്പര്യമില്ല എന്ന എൻ ഡി എയിലെ പ്രബല ഘടകകക്ഷികളായ ടി ഡി പിയും ജെ ഡി യുവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഡെപ്യൂട്ടി സ്പീക്കർ വേണമെന്ന സ്പീക്കർ ഓം ബിർള നിലപാടെടുത്തതായും സൂചനയുണ്ട്. ഈ തീരുമാനമാണ് ബി ജെ പിയെ കുഴപ്പിക്കുന്നതും. ഡെപ്യൂട്ടി സ്പീക്കർ വേണമെന്ന് കഴിഞ്ഞ സഭയുടെ കാലത്ത് സ്പീക്കർ സർക്കാരിനോട് പലതവണ പറഞ്ഞതാണെന്നാണ് സൂചന. എന്നാൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കും വിധം പരസ്യ നിലപാട് എടുത്തില്ല എന്ന് മാത്രം. ഏതെങ്കിലും സാഹചര്യത്തിൽ സ്പീക്കർ രാജിവെച്ചാൽ എന്ത് ചെയ്യും എന്ന ചോദ്യം സർക്കാർ വൃത്തങ്ങളിലുണ്ടായിരുന്നു. കാരണം ഭരണഘടനാ വ്യവസ്ഥയനുസരിച്ച് സ്പീക്കർ രാജിക്കത്ത് നൽകേണ്ടത് ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഓം ബിർളയുടെ പേര് നിർദ്ദേശിച്ച പ്രമേയം ശബ്ദ വോട്ടിൽ പാസായത് പ്രതിപക്ഷം അംഗീകരിച്ചു. ആളെണ്ണം തിട്ടപ്പെടുത്തിയുള്ള വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടില്ല. എന്നാൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് നിർദ്ദേശിച്ചിട്ടുള്ള പ്രമേയം പിൻവലിക്കാനും തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ സ്പീക്കർ പദവിയിലേക്ക് നടന്നത് മത്സരം തന്നെ എന്ന് പറയാം. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിച്ചിടണ്ട എന്നാണ് തീരുമാനമെങ്കിൽ അത് ബി ജെ പി തന്നെ കൈവശം വെക്കില്ല എന്ന് തീർത്തു പറയാനാകില്ല എന്നും പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ പ്രതിപക്ഷത്തിന് നൽകാമെന്ന വാദവും ശക്തമാണ്. സഭാ നടത്തിപ്പിൽ പ്രതിപക്ഷ പ്രതിനിധിയെ പങ്കാളിയാക്കുന്നതിനെ വരും വരായികകൾ പാർട്ടി വിലയിരുത്തി വരികയാണ്. പ്രതിപക്ഷത്തിന് പദവി ലഭിക്കുകയാണെങ്കിൽ തങ്ങളെ പരിഗണിക്കേണ്ടതില്ല എന്ന് തൃണമൂൽ കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതൃത്വ സ്ഥാനമുള്ള കോൺഗ്രസ് മറ്റൊരു ഭരണഘടനാ പദവി കൂടി വേണമെന്ന് നിർബന്ധം പിടിക്കുമോ, അതോ ഇന്ത്യാ സഖ്യത്തിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സമാജ്വാദ് പാർട്ടിക്ക് അത് നൽകുമോ എന്നും വ്യക്തമല്ല.